Welcome to Garam Masala, the magic spices of cooking. Malabar special Kaai-Thari Pola. ഇന്ന് നമുക്ക് Special Pola തയ്യാറാക്കിയെടുക്കാം. പഴവും റവയും ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഒരു പോളയാണിത്. ഇഫ്താറിന് സെർവ് ചെയ്യാവുന്ന നല്ലൊരു സ്നാക്കാണിത്. ആദ്യം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് പത്ത് കാഷ്യൂനട്ട്സ്, പത്ത് പതിനഞ്ച് റൈസൻസ് ഇവ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് കാഷ്യൂനട്ട്സ് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂനട്ട്സ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് റൈസൻസ് കൂടെ ചേർക്കണം. ഇനി നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള നെയ്യിലോട്ട് നമുക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് നേന്ത്രപ്പഴമാണിത്. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഈ നേന്ത്രപ്പഴം നന്നായി ഉടഞ്ഞു വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഒരു ഫുഡ് പ്രോസസ്സറോ അല്ലെങ്കിൽ മിക്സിയോ എടുക്കാം. ഇതിലോട്ട് നാല് മുട്ട ചേർക്കണം. അഞ്ച് മുട്ട വരെ ഉപയോഗിക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമുക്കിതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഈ മുട്ട നന്നായി പതഞ്ഞു വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ Pola നല്ല സോഫ്റ്റ് ആയി വരികയുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായി അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർക്കണം. ഏലക്കാ പൊടിക്ക് പകരമായി വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബനാന ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ Pola തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു സോസ് പാനോ പ്രഷർ കുക്കറോ എല്ലാം എടുക്കാം. നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ പാനിനെ നമുക്കൊന്ന് ചുഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കണം.
ഇതിനെ നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അടിഭാഗം സെറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സും റൈസൻസും ഇതിന്റെ മുകളിലായി സ്പ്രെഡ് ചെയ്യണം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് അരമണിക്കൂറോളം വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഒരു പാൻ വെച്ച് അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് വേവിച്ചെടുത്താലും മതി. നമ്മുടെ Pola കുക്കായി വന്നിട്ടുണ്ട്. ഒരു നൈഫ് ഉപയോഗിച്ച് നമുക്കിതിനെ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ നൈഫ് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ easy and tasty banana thari pola തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഇഷ്ടമുള്ള സൈസിൽ മുറിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. Thank you.